നമ്മുടെ പകുതി വില പ്ലാന്റ് കൊടുത്തിരുന്ന ഓഫറുകളാണ് ഇന്ന് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പകുതി വിലയ്ക്ക് പ്ലാന്റ് വരുന്നത് വല്ലപ്പോഴേ വരാറുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു ഓർഡർ, ആ ഒരു ഓഫർ വരുന്ന സമയത്തിൽ മാക്സിമം ഒത്തിരി പേര് നമുക്ക് ഓർഡർ ചെയ്യാറുണ്ട്. അതും സിംഗിൾ ഓർഡർ ആയിരിക്കില്ല, ഒരൊറ്റ ഓർഡറിൽ തന്നെ പത്തും എട്ടും പത്തും ഇരുപതും പ്ലാന്റൊക്കെ ഓർഡർ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പാക്കിങ്ങിന് ടൈം എടുക്കും. ഒന്നാമത്തെ പ്രശ്നമെന്ന് വെച്ചാൽ ഒരുപാട് ഓർഡറാണ്, ബൾക്ക് ഓർഡറാണ് അതിന് വരുന്നത്. രണ്ടാമത്തതെന്ന് വെച്ചാൽ ഒരു ഓർഡറിൽ തന്നെ കുറേ പ്ലാന്റ്സുകൾ ആൾക്കാർ ഓർഡർ ചെയ്യും. കാര്യം പകുതി വിലയ്ക്കെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നിങ്ങൾ പത്ത് പ്ലാന്റ് മേടിക്കുന്നിടത്ത് അതേ പൈസയ്ക്ക് ഇരുപത് പ്ലാന്റ് മേടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് അങ്ങനെയുള്ള ഓഫറുകൾ ഓർഡർ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറുകൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഈ ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് അയക്കാൻ കഴിയില്ല, കുറച്ചുകൂടി ടൈം എടുക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഓഫറുകൾ ബുക്ക് ചെയ്യാവുള്ളൂ എന്ന് പറയുന്നത്. കാര്യം ഓഫറുകൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിന് വരുന്ന ഓർഡറുകൾ ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ നമുക്കത് പ്രോസസ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ കൂടുതൽ സ്റ്റാഫിനെ വെച്ചിരുന്നാൽ തന്നെയും നമുക്ക് കൊറിയർ ഓഫീസിലൊന്നും ഒരു ഇരുന്നൂറ് കൊറിയറിനപ്പുറത്തേക്കൊന്നും ഒരു ദിവസം വരെ എടുക്കില്ല. നമ്മൾ അയച്ചാൽ തന്നെയും അത് ഹെഡ് ഓഫീസിലൊക്കെ കിടന്ന് ലേറ്റായിട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ദിവസം ഇരുന്നൂറ് കൊറിയറൊക്കെ അയക്കാൻ ശ്രമിക്കാറുള്ളൂ, ചെടികളായതുകൊണ്ടാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴമാണ്. വെള്ളി, ശനിയൊന്നും നമ്മൾ പ്ലാന്റ് അയക്കാറില്ല. കാര്യം ഞായറാഴ്ചയൊക്കെ അവധി വരുന്നതുകൊണ്ട് പ്ലാന്റിൻ്റെ ഒരു സുരക്ഷിതത്വം മാനിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓഫറുകൾ ബുക്ക് ചെയ്യുന്നവർ ഇത് മനസ്സിലാക്കി മാത്രം ബുക്ക് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഓഫറുകളിൽ പലരും ഇതറിയാതെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലരും വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ദയവായിട്ട് മനസ്സിലാക്കുക, നോർമൽ പ്ലാന്റ്സ് ബുക്ക് ചെയ്യുന്നത് പോലെ ഓഫറുകൾ നിങ്ങൾക്ക് കിട്ടില്ല. ഓഫറിൽ ഓഫറിൽ ബുക്ക് ചെയ്യുന്ന പ്ലാന്റ്സ് കുറച്ച് സമയം എടുത്തേ അയക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്കറിയാം, നോർമൽ പ്ലാന്റ്സും ഓഫറുകളും മിക്സ് ആക്കിയിട്ടാണ് ഓരോ ദിവസവും പാക്കിങ്ങിൽ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഒരു നൂറോളം ഓഫർ പ്ലാന്റ്സും അയക്കുന്നുണ്ട്, നൂറോളം നോർമൽ പ്ലാന്റ്സും അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഓഫറുകൾക്ക് ഒരുപാടധികം ഓർഡറുകൾ വരുന്നതിനാൽ നമുക്ക് സമയം എടുക്കുകയും ചെയ്യും ഓഫറുകളുടെ ഓഫർ ഓർഡറുകൾ അയച്ചു തീർക്കാൻ. അപ്പോൾ ഓഫറുകൾ ബുക്ക് ചെയ്തവർ ക്ഷമയോടെ ഇരിക്കുക. ഇനി അത് പറ്റില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ മെയിൽ I D ഉണ്ട്. മെയിൽ I ഡിയിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഓർഡർ I D mention ചെയ്ത് മെയിൽ ചെയ്താൽ മതി, ക്യാൻസലേഷൻ കൊടുത്താൽ മതി, അത് ക്യാൻസൽ ചെയ്ത് കിട്ടുന്നതാണ്. ദയവ് ചെയ്ത് കമൻറ്റിൽ വന്ന് ഓരോന്ന് പറയാണ്ടിരിക്കുക. മനസ്സിലാക്കാതെ ഓർഡർ ചെയ്തവരാണെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റിൽ വന്ന് പറയാതിരിക്കുക. നമ്മുടെ ഓഫറുകളെല്ലാം അനൗൺസ് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളോട് സമയം എടുക്കുമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഓർഡറുകൾ നമുക്ക് വരാതിരിക്കാനായിട്ടാണ്. കാര്യം നമ്മുടെ ഫോളോവേഴ്സിനായിട്ടാണ് നമ്മൾ ഈ ഓഫറുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഫോളോവേഴ്സിന് നമ്മൾ മനസ്സിലാക്കുന്നവർ മാത്രം ഓഫറുകൾ ഓർഡർ ചെയ്യുക. നമുക്ക് ഒരുപാട് ഓർഡർ അതിൽ വരണമെന്നില്ല. ആവശ്യക്കാർ മാത്രം, വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഓഫറുകൾ ഓർഡർ ചെയ്യുക. ദയവായിട്ട് ഞാൻ ഒത്തിരി വീഡിയോസിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ദയവായിട്ട് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കി മാത്രം ഓർഡർ ചെയ്യുക. കാര്യം ഓർഡർ ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള സംസാരങ്ങളും കൺഫ്യൂഷൻസും ഒക്കെ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ ഇത് പറയുന്നത്. പല വീഡിയോസിലായിട്ടത് മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്ത് പറയുന്നത്. പക്ഷേ എന്നിട്ടും അത് മനസ്സിലാക്കാതെ കുറച്ച് പേര്, ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ, ഒരു ഒരു അഞ്ചോ ആറോ പേരായിരുന്നാൽ പോലും അത് നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ ഓഫർ കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു എന്താ പറയുക ഷൗട്ടിങ് കേൾക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ദയവായിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അഥവാ ആരെങ്കിലും അറിയാണ്ട് ഓർഡർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾക്ക് ക്യാൻസലേഷൻ റിക്വസ്റ്റ് കൊടുക്കാം. ഈ റിക്വസ്റ്റ് കൊടുക്കുമ്പോഴുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ട് എൻ്റെ വീഡിയോ ഇന്ന് കണ്ടു, ഇന്ന് നിങ്ങൾ കൊണ്ടുവന്നിട്ടൊരു ക്യാൻസലേഷൻ റിക്വസ്റ്റ് ഇട്ടു, പക്ഷേ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിലേ നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്ത് കിട്ടുള്ളൂ. കാരണം ഇന്നിപ്പോൾ ദേണ്ട ഈ രാവിലെ ഇവിടെ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ് കൊറിയർ ഇവിടെ പാക്കിങ്ങിൽ പോവുകയാണ്. അപ്പോൾ ഓൾറെഡി ഒരാഴ്ചത്തേക്കുള്ള സ്ലിപ്പുകൾ നമ്മളിവിടെ കൊടുത്തു കഴിയും. അപ്പോൾ ആ ആ പ്ലാന്റൊക്കെ എടുത്ത് വെച്ചിട്ട് അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു റീഫണ്ട് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇത്രയും തിരക്കിനിടയിൽ ഇത്രയും കൊറിയറുകളുടെ സ്ലിപ്പ് ഇളക്കി നോക്കാൻ പറ്റില്ല. ഇനി ഇത് ഇന്ന് പോയ കൊറിയറുകളുടെ ട്രാക്കിംഗ് കിട്ടണമെങ്കിൽ നാളെ രാവിലെ ആവും. നാളെ രാവിലെ ട്രാക്കിംഗ് അപ്ഡേറ്റ് ആയാൽ മാത്രമേ നിങ്ങളുടെ കൊറിയർ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളൊരു റീഫണ്ട് റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് നാളെ രാവിലത്തെ ലിസ്റ്റ് വന്ന് ചെക്ക് ചെയ്ത് ഇന്ന് പോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും കോംപ്ലിക്കേഷൻസ് ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കി ഓർഡർ ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓഫറുകൾ ഓർഡർ ചെയ്യാതിരിക്കുക. പിന്നെയുള്ളത് നമ്മുടെ വർക്കിംഗ് ഡേ ആണ്. ഞാൻ പല വീഡിയോസിലും ഇത് വന്ന് പറയുമ്പോൾ സ്ഥിരം കാഴ്ചക്കാർക്ക് ബോറടിക്കുന്നുണ്ടാവും. എന്നാലും നമ്മുടെ നിവൃത്തിയില്ലായ്മ കൊണ്ട് പറയുകയാണ് കേട്ടോ. Ten to fifteen working days ആണ്, ഫിഫ്റ്റീൻ ഡേയ്സ് അല്ല, ten to fifteen working days ആണ്. അതായത് വർക്കിംഗ് ഡേയ്സ് എന്ന് വെച്ചാൽ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ആണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഒന്നും കൊറിയർ അയക്കാറില്ല. കാര്യം അത് ചെടികളുടെ സുരക്ഷിതത്വം മാനിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓൾറെഡി എല്ലാ പ്ലാൻ ഓൺലൈൻ സെല്ലേഴ്സും ഈ ഒരു രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. കാര്യം സൺഡേ ഒക്കെ അവധി വരുന്നതിനാൽ നമ്മൾ ആ വീക്കെൻഡിൽ റിസ്ക് എടുത്ത് അയക്കാറില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പലരും ഓർഡർ ചെയ്ത് ഒരു ടെൻ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഡേറ്റ് ആയല്ലോ, അയച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വരുന്നുണ്ട്. കൺഫർമേഷൻ മെസ്സേജിൽ കൃത്യമായിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാൻസ് അയക്കുക എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് വന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തു, എനിക്കൊരു വിവരം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ കമൻ്റ് ഇട്ട് പോകുമ്പോൾ നമുക്കത് നമ്മൾ പിന്നെ അത് ചെക്ക് ചെയ്യണം, നമുക്കത് ബുദ്ധിമുട്ടാവുന്നു. ഓർഡർ I D പോലും മെൻഷൻ ചെയ്യാതെയാണ് ഇങ്ങനെയുള്ള കമൻറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമുക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നില്ല, ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങളും വീഡിയോയിൽ തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ നമ്മളുടെ കുറ്റമായിട്ട് വരുന്നില്ല. ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. മാക്സിമം ഡയറക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ് വേണമെന്നുള്ളവർ ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ വന്ന് സ്റ്റോക്ക് വരുന്ന ടൈമുകളിൽ ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ വന്ന് പർച്ചേസ് ചെയ്ത് പോവുക. ദയവായിട്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാതിരിക്കുക.
പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുണ്ട്. നമുക്ക് നെക്സ്റ്റ് വീക്കിൽ ഓണം അവധി വരുന്നുണ്ട്. അപ്പോൾ ഈ വീക്കിൽ നമ്മൾ മാക്സിമം ഓഫറുകൾ അയച്ച് തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം വീണ്ടും ഒരു പത്ത് നാൽപ്പത്തഞ്ച് പേരുടെ പെൻഡിങ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഓണം കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ അയക്കുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യുക. ബാക്കി എല്ലാ കൊറിയറുകളും ഈ ഒരു ഓണത്തിൻ്റെ ഇതിൽ കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ സഹകരിക്കുക. ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞു തന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.